ജോഷയുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന അദ്ധ്യായം നാല് സ്മാരകശിലകൾ സ്ഥാപിക്കുന്നു ജനം ജോർദാൻ കടന്നു കഴിഞ്ഞപ്പോൾ കർത്താവ് ജോഷയോട് അരുളി ചെയ്തു ഓരോ ഗോത്രത്തിൽ നിന്ന് ഒരാളെ വീതം ജനത്തിൽ നിന്ന് പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുക്കുക അവരോട് പറയുക ജോർദാൻ്റെ നടുവിൽ പുരോഹിതന്മാർ നിന്നിരുന്ന സ്ഥലത്ത് നിന്ന് പന്ത്രണ്ട് കല്ലുകൊണ്ടുവന്ന് ഇന്ന് രാത്രി നിങ്ങൾ താവളമടിക്കുന്ന സ്ഥലത്ത് സ്ഥാപിക്കണം ഗോത്രത്തിന് ഒന്നുവിധം ഇസ്രായേൽ ജനത്തിൽ നിന്ന് തെരഞ്ഞെടുത്ത പന്ത്രണ്ട് പേരെ ജോഷോ വിളിച്ചു അവൻ അവരോട് പറഞ്ഞു നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ പേടകത്തിനു മുമ്പേ ജോർദാൻ്റെ മധ്യത്തിലേക്ക് പോകുവിൻ അവിടെ നിന്ന് ഇസ്രായേൽ ഗോത്രങ്ങളുടെ എണ്ണം അനുസരിച്ച് ഓരോരുത്തരും ഓരോ കല്ല് ചുമലിൽ എടുക്കണം ഇത് നിങ്ങൾക്കൊരു സ്മാരകമായിരിക്കും ഇത് എന്ത് സൂചിപ്പിക്കുന്നു എന്ന് ഭാവിയൽ നിങ്ങളുടെ മക്കൾ ചോദിക്കുമ്പോൾ അവരോട് പറയണം കർത്താവിൻ്റെ വാഗ്ദാന പേടകം നദി കടന്നപ്പോൾ ജോർദാനിലെ ജലം വിഭജിക്കപ്പെട്ടു ഈ കല്ലുകൾ എക്കാലവും ഇസ്രായേൽ ജനത്തെ ഇക്കാര്യം അനുസ്മരിപ്പിക്കും ജോഷുവ ആജ്ഞാപിച്ചതുപോലെ ജനം ചെയ്തു കർത്താവ് ജോഷയോട് പറഞ്ഞതുപോലെ ഇസ്രായേൽ ഗോത്രങ്ങളുടെ എണ്ണമനുസരിച്ച് അവർ ജോർദാനിൽ നിന്ന് പന്ത്രണ്ട് കല്ല് എടുത്തു അതുകൊണ്ട് പോയി തങ്ങൾ താമസിച്ചിരുന്ന സ്ഥലത്ത് വെച്ചു ജോർദാന്റെ നടുവിൽ വാഗ്ദാന പടകം വഹിക്കുന്ന പുരോഹിതന്മാർ നിന്നിരുന്ന ഇടവും ജോഷുവ പന്ത്രണ്ട് കല്ല് സ്ഥാപിച്ചു അവ ഇന്നും അവിടെയുണ്ട് മോശ പറഞ്ഞിരുന്നത് പോലെ ചെയ്യാൻ ജനത്തോട് കൽപ്പിക്കണമെന്ന് കർത്താവ് ജോഷയോട് അരളി ചെയ്തു എല്ലാം ചെയ്തു തീരുവോളം പേടകം വഹിച്ചിരുന്ന പുരോഹിതന്മാർ ജോർദാന നടുവിൽ നിന്നു ജനം അതിവേഗം മറുകര കടന്നു ജനം കടന്നു കഴിഞ്ഞപ്പോൾ കർത്താവിന്റെ പേടകം വഹിച്ചുകൊണ്ട് പുരോഹിതന്മാരും കടന്ന് അവർക്ക് മുമ്പേ നടന്നു മോശ കൽപ്പിച്ചിരുന്നത് പോലെ റൂപൻ ഗാദ് ഗോത്രങ്ങളും മനാസയുടെ അർദ്ധഗോത്രവും യുദ്ധസന്നദ്ധരായി ഇസ്രായേലിയർക്ക് മുമ്പേ നടന്നു ഏകദേശം നാൽപ്പതിനായിരം യോദ്ധാക്കൾ കർത്താവിൻ്റെ മുമ്പിൽ ജെറിക്കോ സമതലങ്ങളിലേക്ക് നീങ്ങി അന്ന് കർത്താവ് ഇസ്രായേൽ ജനത്തിൻ്റെ മുമ്പാകെ ജോഷുവെ മഹത്വപ്പെടുത്തി അവർ മോശിയെപ്പോലെ അവനെയും ബഹുമാനിച്ചു കർത്താവ് ജോഷുവോട് അരുളിച്ചെതു സാക്ഷ്യപ്പീടകം വഹിക്കുന്ന പുരോഹിതന്മാരോട് ജോർദാനിൽ നിന്ന് കയറി വരുവാൻ കൽപ്പിക്കുക ജോഷു അവരോട് കയറി വരുവാൻ കൽപ്പിച്ചു കർത്താവിൻ്റെ വാഗ്ദാനപ്പടകം വഹിച്ചിരുന്ന പുരോഹിതന്മാർ ജോർദാനിൽ നിന്ന് കയറി കരയിൽ കാൽ കുത്തിയപ്പോൾ ജോർദാനിലെ വെള്ളം പഴയ ഒഴുകി കര കവിഞ്ഞു ഒന്നാം മാസം പത്താം ദിവസമാണ് ജനം ജോർദാനിൽ നിന്ന് കയറി ജെറിക്കോയുടെ കിഴക്കേ അതിർത്തിയിലുള്ള ഗിൽഗാലിൽ താവളമടിച്ചത് ജോർദാനിൽ നിന്ന് കൊണ്ടുവന്ന പന്ത്രണ്ട് കല്ല് ജോഷ ഗിൽഗാലിൽ സ്ഥാപിച്ചു അവൻ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു ഭാവിയിൽ നിങ്ങളുടെ സന്തതികൾ പിതാക്കന്മാരോട് ഈ കല്ലുകൾ എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇസ്രായേൽ ഉണങ്ങിയ നിലത്തുകൂടെ ജോർദാൻ കടന്നു എന്ന് നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം ദൈവമായ കർത്താവ് ഞങ്ങൾ കടന്നു കഴിയുന്നതുവരെ ജങ്കടൽ വറ്റിച്ചതുപോലെ നിങ്ങൾ കടക്കുന്നത് വരെ ജോർദാനിലെ വെള്ളവും വറ്റിച്ചു അങ്ങനെ ദൈവമായ കർത്താവിനെ നിങ്ങൾ എന്നെന്നും ഭയപ്പെടുകയും അവിടുത്തെ കരങ്ങൾ ശക്തമാണെന്ന് ലോകമെങ്ങുമുള്ള ജനങ്ങൾ അറിയുകയും ചെയ്യട്ടെ ദൈവവചനമാണ് നാം കേട്ടത്